ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖവും സന്തോഷമുള്ള നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ സ്വന്തം വീട്ടിൽ പോയി നോമ്പ് തുറന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് മുഴുവനായി കാണാനും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ മക്കളെ, രാവിലെ തന്നെ പെട്ടെന്ന് നീച്ച് നമ്മളെ പണികളൊക്കെ തീർത്തുങ്ങാണ്ട് വീട്ടിലേക്കൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. വീട്ടിലേക്ക് വന്നപ്പോൾ പിന്നെ ഇവിടെ കുറച്ച് പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കെ ഉണ്ടാകുമ്പോൾ രാവിലെ തന്നെ പണികളൊക്കെ തുടങ്ങണമല്ലോ. അപ്പോൾ അതാ നമ്മളെ ബീഫൊക്കെ കഴുകിയെടുത്തിട്ട് ഇത് കുറച്ച് കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേറെ ആക്കണുണ്ട്. പിന്നെ അതുപോലെ വരട്ടിയെടുക്കാനുള്ളത് വേറെ ആക്കണുണ്ട്, കറിക്കുള്ളത് വേറെ ആക്കണുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ബീഫൊക്കെ പിന്നെ വാങ്ങുന്ന സമയത്ത് തന്നെ കട്ട് ചെയ്ത് കണ്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ അവരെളുപ്പം കഴുകിയിട്ട് ഒരേ പരിപാടി ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിന്റെ ഇടയിൽ കൂടെ അതാ പൊടി വാട്ടുന്നുണ്ട്. പിന്നെ സമൂസക്കൊക്കെ ഉള്ള ഉള്ളിയൊക്കെ അതാ ചെറുതായി കട്ട് ചെയ്തെടുക്കുകയാണ്. അതിനോട് ആ ചിക്കന് പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കന് അപ്പോൾ എല്ലാ വീഡിയോ ഒന്നും നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ അതാ കട്ട്ലേറ്റൊക്കെയുള്ള ഉരുളങ്കിഴങ്ങൊക്കെ ഒന്ന് തൊലി കളഞ്ഞിങ്ങാണ്ട് വെള്ളത്തിലിട്ട് ചെയ്യുന്നതാ ഒക്കെ നുറുക്കിക്കാണ്ട് കുക്കറിലിട്ട് വേവിച്ചെടുക്കുകയാണ്. കറി അടുപ്പത്തയക്കണ്. അപ്പോഴത്തെ പത്തിരി ഇങ്ങനെ വരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അമർത്തിക്കാണ്ടാണ് ചുട്ടെടുക്കണത്, പരത്തണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് വാട്ടിയെടുത്തിട്ട് നല്ല ഉഷാറായിക്കണ്. എണ്ണൊക്കെ തൊട്ടിട്ടാട്ടോ അവരിങ്ങനെ അമർത്തുന്നത്. അവന്റെ ചെറിയ ആങ്ങളെയാണ് പിന്നെ അമർത്താൻ കൂടിയിട്ടുള്ളത് കേട്ടോ. അപ്പം എല്ലാവരും കൂടി കൂടിയിട്ട് ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് കളിച്ച് ചിരിച്ചിങ്ങാണ്ട് ഇങ്ങനെ ഒരേ പണികൾ ഇങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ ചിക്കനൊക്കെ പൊരിച്ചിട്ട് ഇതാ നമ്മളെ അതിൽ കയമ്പൊക്കെ എടുത്തുകാണ്ട് ഇങ്ങോട്ട് മാറ്റിയെടുക്കുക കേട്ടോ, എല്ലൊക്കെ കളഞ്ഞെടുത്തുകാണ്ട്. അപ്പോൾ ഈ ചിക്കൻ ചേർത്തിട്ടുള്ള സമൂസയാണ്. അപ്പോൾ അതെന്റെ മോളുവിന്റെ ഒറ്റ ഫ്രണ്ട്സാണ്, എന്റെ അനിയത്തിന്റെ മോള്. അപ്പോൾ അവർ രണ്ടാളും കൂടി ഇങ്ങനെ നിന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്താണ്. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്റെ ഏട്ടത്തിന്റെ മോളാണ് കേട്ടോ. പിന്നെ വീഡിയോ എടുത്താൽ നമ്മൾ ഒരേ പണിക്ക് നിൽക്കുന്നു, വീഡിയോ ഒന്നും എടുക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ മോന് ഭയങ്കര കളിയിലായിരുന്നു അവിടെ ചെന്നപ്പോൾ. അപ്പം നമ്മൾ ഇടയിലൊക്കെ ഒരേ കുറച്ച് വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ പത്തിരികളൊക്കെ അതാ ചുട്ടെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല വലിയൊരു കല്ലാണ്. അപ്പോൾ അതിന് ഒരുപാട് പത്തിരിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉഷാറായിട്ട് തന്നെ ചുട്ടെടുക്കാനും പറ്റും. അപ്പോൾ ഇതൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ സെറ്റാക്കി എടുത്ത് വരികയാണ്. അപ്പോൾ അവരതാ സമൂസക്കുള്ള മസാല ഒക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ട് ഈ മസാല ഒക്കെ ഉണ്ടാക്കിയത് ഉള്ളി ഇതൊക്കെ വാട്ടിയിട്ട് എല്ലാം ഉഷാറായിട്ട് വെറൈറ്റി ആയിട്ടാണ് ഇവിടുത്തെ മസാല. അപ്പോൾ സമൂസ ഒക്കെ ചുറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഫ്രിഡ്ജിൽ നിന്നൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, തണുപ്പൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബീഫ് ഇതാ വരട്ടിയെടുക്കണത് കണ്ടില്ലേ, ആദ്യം തന്നെ വേവിച്ചിട്ട് പിന്നെ ഒന്നും കണ്ട് ഉള്ളിയൊക്കെ തൂമിച്ചിട്ട് അതിലിട്ട് വരട്ടിന്റെ എടുക്കുക കേട്ടോ. അപ്പോൾ സമൂസകളിലൊക്കെ ഇങ്ങനെ ചുറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇടയിലൊക്കെ ഇങ്ങനെ ഓരോ വീഡിയോ എടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇടയിൽ നമ്മളിങ്ങനെ ഫോണായിട്ട് നടക്കാൻ പറ്റില്ലല്ലോ, അവിടെ ഓരോ പണി ഉണ്ടാകുമ്പോൾ ഇടയിലൊക്കെ ഒന്ന് കൂടണ്ടേ. എന്നാലും നമ്മൾ കൂടുതൽ പണിയൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അവർ തന്നെയാണ് കൂടുതൽ പണിയൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ കട്ട്ലൈറ്റിന് അവരിങ്ങനെ കട്ട്ലൈറ്റ് ഉണ്ടാക്കിയത് ബീഫ് ആദ്യക്ക് എല്ലാ പൊടികളും ചേർത്തിക്കാണ്ട് കുക്കറിലിട്ട് വേവിച്ചെടുത്തിട്ട് മിക്സിന്റെ ജാറിലൊന്ന് കറക്കിയെടുത്തതിന് ശേഷം ഉള്ളിയും അതുപോലെ കുറച്ച് തക്കാളിയും പച്ചമുളകും ഒക്കെ ഒന്ന് വഴറ്റിയെടുത്തിട്ടിട്ട് ഉരുളങ്കിഴങ്ങ് ചെറുതായി കട്ട് ചെയ്തെങ്ങാണ്ട് വേവിച്ചെടുത്തതിൽ നിന്ന് അതൊക്കെ ചേർത്തിട്ടുള്ള കട്ട്ലേറ്റ് അടിപൊളിയായിട്ട് കട്ട്ലേറ്റൊക്കെ. അതുപോലെ സമൂസ കണ്ടില്ല, സമൂസ ബീഫിന്റെ അല്ല ചിക്കന്റെ സമൂസയും ബീഫിന്റെ കട്ട്ലേറ്റുമാണ്. പിന്നെ കുറച്ച് കൊക്കവടയും കൂടി ഉണ്ടാക്കിയിരുന്നു. കൊക്കവട എന്നാട്ടോ ഞാൻ പറയാം, പക്കവട.
മുരിങ്ങയിലൊക്കെ ചേർത്തിട്ടുള്ള പക്കവട എന്നിട്ട് അടിപൊളിയെന്ന്. പിന്നെ അതാ പൈനാപ്പിൾ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ എന്റെ ആങ്ങളെ ചെയ്യണത്. അപ്പോൾ അവനിങ്ങനെ പറയട്ടാ വീഡിയോ എടുക്കുന്നുണ്ട് തന്നെ. അപ്പോൾ ആ എടുത്തോടൂ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ മക്കളെ അടുത്തേക്കൊന്ന് പോയി നോക്കുമ്പോൾ അവർ ഭയങ്കര കളിയായിട്ട്. എന്റെ മോളൂനൊന്നും കാണാൻ കിട്ടണില്ല ഇവിടെ വന്നപ്പോൾ. ഞാൻ വിളിക്കുമ്പോഴൊന്നും ഒരു മൈൻഡില്ല കേട്ടോ. അവർ ഫുള്ള് കളിയിലാണ്. ഓൾക്ക് വലിയ കമ്പനിയും സ്നേഹിതത്തികളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അവരായിട്ട് ഭയങ്കര കളിയാട്ടാ. അപ്പോൾ ഓരോരുത്തർ എന്നെ ഇങ്ങോട്ട് വിളിക്കണ്, ഓരങ്ങനെ വീഡിയോ എടുക്കുന്നവർക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പോൾ അവരൊക്കെ ഒന്നിങ്ങനെ കാണിച്ചതാണ്. അപ്പോൾ കണ്ടില്ലേ, അവരിതാ ഒരു കുറച്ച് സമയം അകത്ത് നിൽക്കും, കുറച്ച് സമയം പുറത്ത് നിൽക്കും കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഞാനിങ്ങനെ നോക്കുന്നുണ്ട് എന്താണ് കാണിക്കണതെന്ന്. അപ്പോൾ ചൂലൊക്കെ എടുത്തിട്ട് അവിടെ സൈഡ് ഭാഗമൊക്കെ ഇങ്ങനെ അടിച്ചു വരുന്നുണ്ടോ. അപ്പോൾ അതാ പൈനാപ്പിളിന്റെ ജ്യൂസൊക്കെ സെറ്റാക്കിയിട്ട് ഇങ്ങനെ അടിച്ചിട്ട് ഇങ്ങനെ അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പം നമ്മൾ കൂടുതൽ പണിയൊന്നും എടുത്തിട്ടില്ല. അവിടെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ പണിയെടുക്കാൻ. അപ്പോൾ അവരൊന്നും നമ്മൾ കാണിച്ചിട്ടില്ല. കട്ട്ലേറ്റൊക്കെ ലാസ്റ്റ് ആയപ്പോഴത്തേനതാ ഒരു കറുത്ത കളറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതിന്റെ പൊടിയൊക്കെ വന്നിട്ട് അപ്പോൾ പൊരിക്കടിയൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പം നമ്മളപ്പോൾ അതാ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യുന്നുണ്ട് അവിടെ ഇരുന്നിട്ട്. അപ്പം ഞാൻ കൊലായിക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഉണ്ട് മുറ്റത്ത് കാണിച്ചതാണ്. അപ്പോൾ അതാ ഒരുപാട് ആൾക്കാർ വന്നിട്ട് അവിടെ റാത്തീബൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നോമ്പെടുക്കണതിന്റെ കുറച്ച് മുമ്പായിട്ടൊരു മണിക്കൂർ മുമ്പായിട്ട് ഇവിടെ റാത്തീബൊക്കെ തുടങ്ങും കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പുറത്തൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അതാ മക്കളൊക്കെ ഇവിടെ ഭയങ്കര കളിയാണ്. അപ്പം നമ്മൾ താത്താന്റെ വീട് ഇതാ കാണാത്തവർക്ക് വേണ്ടിയിട്ടൊന്നും കൂടി കാണിക്കാൻ കേട്ടോ. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ അതവിടെ ഇപ്പോൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ എണ്ണക്കടികളും ഇവിടെ റെഡിയാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. കട്ട്ലേറ്റും കൊക്കവടയും സമൂസയും ഇതന്നെ ഉള്ളൂ കേട്ടോ. മൂന്ന് ഐറ്റത്തിലുള്ള കടികളൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇതന്നെ പിന്നെ ഒരുപാട് ബാക്കിയായിരുന്നു. അപ്പോൾ നോമ്പ് തുറക്ക് എല്ലായിടത്തുള്ള അവസ്ഥ തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ അത് റാത്തീബൊക്കെ കഴിഞ്ഞിട്ട് നോമ്പ് തുറക്ക് സമയമായപ്പോൾ പിന്നെ അല്ലേ ഇതിവിടെ ടേബിളുമ്മ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം മക്കൾസിന് ഇവിടെ നമ്മളെ വടക്കുപുറത്ത് ഒരു കട്ടിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ വെച്ച് കൊടുത്തിക്കേട്ടോ. അപ്പോൾ നമ്മളെ മോളൊക്കെ കണ്ടില്ല അവിടെ ഇരിക്കണ. മോളെല്ലാതും ഇങ്ങനെ നോക്കിയിരിക്കാൻ കേട്ടോ. അപ്പോൾ കുട്ടികളിങ്ങനെ കളിക്കണോണ്ട് കഴിക്കണുണ്ട് എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ ഇതിന് നമ്മളെ ബിരിയാണിയൊക്കെ കൊടുക്കുന്നു കേട്ടോ. നോമ്പ് തുറന്ന് കഴിഞ്ഞപ്പോൾ ഇതിനാണ് ബിരിയാണി എത്തിയിട്ടുള്ളത്. അപ്പോൾ അതിക്കുള്ള കച്ചമ്പറും ഉള്ളിയും എല്ലാം ഇതും ഇവിടെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ബീഫൊക്കെ ഇതുപോലെ ഒരേ പാത്രത്തിലാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ബിരിയാണി കഴിക്കാത്തവർക്ക് പത്തിരിയും കറിയാണ്. അപ്പോൾ ബിരിയാണി വിളമ്പിയെടുക്കുന്നത് താത്തയാണ് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര എക്സ്പീരിയൻസാണ്. അപ്പോൾ ഞാനല്ല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ചില സമയത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവരിങ്ങനെ പറയുന്നുണ്ട് വീഡിയോ എടുക്കണില്ലേ വീഡിയോ എടുക്കണില്ലേ എന്ന് പറയുമ്പോൾ ഓർമ്മ ആകുമ്പോഴാട്ടോ നമ്മൾ എടുക്കണത്. പിന്നെ എല്ലാവരും കൂടി കൂടി നിൽക്കുമ്പോൾ നല്ല സംസാരവും കാര്യങ്ങളും കളിയും ചെറിയും തമാശയൊക്കെ ആയിട്ട് ഇങ്ങനെ പോകട്ടോ. അപ്പോൾ വീഡിയോ എടുക്കണ ഓർമ്മ ഒന്നും ഉണ്ടാവില്ല, എടുക്കണമെന്നുള്ള ചിന്ത ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാതും ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കൂടുതൽ ആൾക്കാരുണ്ടാകുമ്പോൾ അവരൊക്കെ ഒന്നും പെടുത്തണ്ടല്ലോ വെച്ചിട്ട് നമ്മൾ നല്ല ശ്രദ്ധിച്ചിട്ട് തന്നെ വേണമല്ലോ വീഡിയോ എടുക്കാൻ. അപ്പോൾ അത് ആണുങ്ങളൊക്കെ പള്ളിയിൽ നിന്നൊക്കെ നിസ്കാരം കഴിഞ്ഞ് വന്നതിന് ശേഷം അവരൊക്കെ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഇത് ഞാനെല്ലാം എടുത്തിട്ട് എന്റെ എളാപ്പാന്റെ മോന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വീഡിയോ എടുത്താട്ടോ എല്ലാവരും കൂടി ഇങ്ങനെ കഴിക്കണത്. അപ്പം നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു സമയത്ത് കാണാൻ ഭയങ്കര രസമാണ് ഈ കാര്യം. അപ്പോൾ നമ്മളെ ഫോണിൽ നിന്നൊക്കെ പിന്നെ പെട്ടെന്ന് ഡിലീറ്റ് ആയി പോകുമല്ലോ. അപ്പോൾ ഇതിൽ കിടക്കുമ്പോൾ പിന്നെ അവിടെ കിടക്കും. അപ്പോൾ ഏതൊരു സമയത്തും ഇതിങ്ങനെ കാണാൻ നല്ലൊരു സന്തോഷം തന്നെയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ആണുങ്ങളതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പെണ്ണുങ്ങളൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് മാത്രം ഇങ്ങനെ വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ കൂടുതൽ സംഭവങ്ങളൊന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. പിന്നെ നമ്മൾ നോമ്പറക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നെങ്ങാണ്ട് പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് പിറ്റേന്ന് മോൻക്ക് പരീക്ഷയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ നിന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, എളുപ്പം പോന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ബിരിയാണി തന്നെയാണ് കഴിച്ചത്. ബിരിയാണിയും കുറച്ച് ബീഫും ഒക്കെ കൂട്ടിയിട്ട് കഴിച്ചിട്ടാ. പിന്നെ മോളൊക്കെ അതാ ഇരിക്കണുണ്ട്. പിന്നെ നമ്മൾ ഫോണൊന്നും വല്ലാതെ ഇങ്ങനെ പൊന്തിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും കാണും കേട്ടോ. അപ്പോൾ പിന്നെ അതുകൊണ്ട് തന്നെ ആർക്കും ഒരു ഇത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ആരും കാണിക്കണില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാതെ വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.